S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Chennai F C versus Mohun Bagan Super Giants. ഇന്നലത്തെ മത്സരം ഗോൾ രഹിത സമനിലയോടുകൂടിയായിരുന്നു പിരിഞ്ഞിരുന്നത്. ഇന്നലത്തെ മത്സരം നടന്നിരുന്നത് ചെന്നൈ എഫ് സിയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരുന്നു. ഇന്നലത്തെ കളി പ്ലെയർ ഓഫ് the match ആയത് ഇർഫാൻ യാദ്വാദ് ആയിരുന്നു. ഇപ്പോൾ I S L ടേബിളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിലനിൽക്കുന്നത് ഒന്നാം സ്ഥാനത്ത് ആണ്. പതിനേഴ് കളിയിൽ നിന്നും അവർ മുപ്പത്തിയേഴ് പോയിന്റ് സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മറുവശത്ത് ചെന്നൈ എഫ് സി ആണെങ്കിൽ ഇപ്പോൾ പത്താം സ്ഥാനത്താണ് I S L ടേബിളിൽ നിലനിൽക്കുന്നത്. അവർ പതിനേഴ് കളിയിൽ നിന്നും പതിനെട്ട് പോയിന്റ് അവർ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെന്നൈ എഫ് സിയുടെ പ്ലേ ഓഫ് സാധ്യതകളെല്ലാം ഇപ്പോൾ നിലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്ക് പ്ലേ ഓഫ് സാധ്യതകളിലേക്ക് കടക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയകരമാണ്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.